ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിനെ സഹായിക്കുന്നതിനായി പാൽ ചലഞ്ച് സംഘടിപ്പിക്കുമെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു. ക്യാൻസർ രോഗബാധിതനായ ഭർത്താവും ഏക മകളുമായി ജീവിക്കുന്ന വീട്ടമ്മയെ സഹായിക്കുവാനാണ് ചലഞ്ച് നടത്തുന്നത്.
ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തെ സഹായിക്കുന്നതിനായി പാൽ ചലഞ്ച് സംഘടിപ്പിക്കുമെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു. ക്യാൻസർ രോഗബാധിതനായ ഭർത്താവും ഏക മകളുമായി ജീവിക്കുന്ന വീട്ടമ്മയുടെ ഏക ഉപജീവന മാർഗമായിരുന്ന ഒരു പശു പ്രസവഘട്ടത്തിൽ മരിച്ചുപോയതിനാൽ ഏറെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. ഈ കുടുംബത്തിന് ഒരു കൈത്താങ്ങാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നൽകുന്നതെന്ന് ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
ഈ ഒരു സുന്ദരി കുട്ടിയെ ഞായറാഴ്ച ഏഹ്, ഒരു പശു ചലഞ്ചായിരുന്നു. വീട്ടിൽ പോയപ്പം ഒരു പ- അവരുടെ പശു പെട്ടെന്ന് ചത്തുപോയി, മരിച്ചുപോയി. ചത്തുപോയി എന്ന് പറയുന്നത് മരിച്ചുപോയി. അപ്പൊ അവരുടെ കുടുംബ ജീവിതമാർഗമായിരുന്നു ആ പശു. അപ്പം അവർക്കൊരു പശുവിനെ നൽകുക എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇങ്ങനെ ഒരു സുന്ദരി കുട്ടിയെ കൊടുക്കുന്നത്.
ചേപ്പാട്ടുള്ള തമ്പാൻ എന്ന് പറയുന്ന അച്ഛൻ വീട്ടിലാണ്. ഈ പശുവിനെ ഈ ഞായറാഴ്ച ഒരു കുടുംബത്തിന് കൈമാറുകയാണ്. ആ കുടുംബത്തിന് ഒരു പ്ലസ് ടു പഠിച്ച ഒരു മകൾക്ക്, മകളെ വളർത്തുവാൻ ആ അമ്മയ്ക്കൊരു ഒരു ഒരു കൈത്താങ്ങായി ഈ പശു മാറും. വളരെ സ്നേഹം തോന്നി. ഈ പശുവിന്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നല്ല പോസിറ്റീവ് എനർജി ഒക്കെ തോന്നി.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നൂറ്റി എൺപത്തിരണ്ടാമത്തെ ചലഞ്ചായ പാൽ ചലഞ്ച് ഓരോ വീട്ടിലും ഓരോ ലിറ്റർ പാൽ വെച്ച് വിറ്റ് അവ വിറ്റ് കിട്ടുന്ന തുക കൊണ്ട് പതിനായിരം രൂപ വില വരുന്ന പുതിയൊരു പശുവിനെ വാങ്ങി നൽകുന്നതാണ് പരിപാടി. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ പശുവിനെ കുടുംബത്തിന് കൈമാറുമെന്നും ഷാജി കെ ഡേവിഡ് അറിയിച്ചു.
വ്യത്യസ്തമായ നൂറ്റി എൺപത്തി രണ്ടാമത്തെ ചലഞ്ചാണ്. ഇങ്ങനെയുള്ള എല്ലാ ശ്രമങ്ങൾക്കും ഞങ്ങളെ സഹായിക്കുന്ന നിങ്ങളോടുള്ള നന്ദി അറിയിക്കുന്നു.
C D net news, Harippad.